കാവക്കാരേ, ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം, ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം, ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം.
പുതിയ കാലത്ത് പൂരം ഒരു വലിയ ചർച്ചയ്ക്കുള്ള അടിസ്ഥാനമാണ്. പക്ഷേ പൂരം എവിടെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മുടെ അറിവ് വെച്ച് പൂരം ജനിച്ച മണ്ണിലേക്ക് പൂരം ഒരു വർഷത്തെ പൂരക്കാലം ആരംഭിക്കുമ്പോൾ നമുക്കൊന്ന് പോവാം. അതിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഇന്നേക്ക് ഇരുപത്തെട്ടാം നാൾ പെരുവനം ആറാട്ടുപുഴ പൂരം എന്നാണ്. പണ്ട് കാലത്ത് പെരുവനം ഉത്സവം ഉണ്ടായിരുന്നു. അത് മാറി പിന്നീട് ആറാട്ടുപുഴ പൂരമായി മാറുന്ന ഒരു കാലമുണ്ട്. ഇന്നും പെരുവനം ഉത്സവത്തിന്റെ ചടങ്ങുകൾ തന്നെയാണ് നടക്കുന്നത് എന്നാണ് ഹരി എം ജിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്തായാലും ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലേക്ക്, പൂരം ജനിച്ച നാട്ടിലേക്ക്, ഇന്ന് കാണുന്ന ആലവട്ടവും നെറ്റിപ്പട്ടം, കോലം, ആനയെഴുന്നള്ളിപ്പ് ഇതിനൊക്കെ അടിസ്ഥാനമായ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് കാൽനാട്ടൽ കർമ്മത്തിന് നമുക്കൊന്ന് പോവാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചേർപ്പ് ഭഗവതി ക്ഷേത്രം. ഈ ചന്ദ്രൻ ഇങ്ങനെ തന്നെ ഇരുപത്തെട്ടാം നാളിൽ വരുമ്പോൾ പെരുവനം ആറാട്ടുപുഴ പൂരത്തിലെ ആറാട്ടുപുഴ പൂരം നടക്കും, ആറാട്ട് നടക്കും. വളരെ മനോഹരമായ ഗ്രാമം മുഴുവൻ ഒത്തുചേരുന്ന ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ടാണ് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ഞാൻ വന്നു നിൽക്കുന്നത്. ജിനേഷ് എല്ലാ വർഷത്തെയും പോലെ തന്നെ ശംഖ് വിളിക്കുന്നുണ്ട്. പാരമ്പര്യ അവകാശമാണെങ്കിലും ആ ശംഖിൽ നിന്ന് എല്ലാ വർഷത്തെയും പോലെ ഒരു തുണ്ട് എനിക്കും കിട്ടി. അയാതു ശിവലോകം എന്ന എഴുത്തിൻ്റെ ഭാഗമായാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് പെരുവനം ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത്. ആദ്യ ഒരുക്കം തുടങ്ങുന്നത് ചേർപ്പ് ഭഗവതിയുടെ ഈ നടയിൽ നിന്നാണ്. ഭൂമിദേവി എന്നാണ് സങ്കല്പം. നാട്ടിലെ എല്ലാവരും ചേർന്ന് കാരണവർ എറിയുന്ന വടി അടിസ്ഥാനമാക്കി കവുങ്ങ് മുറിച്ചു കൊണ്ടുവന്ന് കാൽനാട്ടുന്ന കർമ്മമാണ്. ഇതിൻ്റെ പിറകിൽ ഞാനിപ്പോൾ ഏതാണ്ടൊരു അഞ്ചു പത്ത് വർഷമായിട്ട് വരുന്നുണ്ട്. ഒരു നാട്ടുകൂട്ടത്തിൻ്റെ ഭക്തജനക്കൂട്ടത്തിൻ്റെ എല്ലാം കൂടിയുള്ള ആദ്യ ചടങ്ങ് തുടങ്ങുകയാണ്. ക്ഷേത്ര നടയിലാണ് ആദ്യ ചടങ്ങ്. ഇവിടുന്ന് പിന്നെ പടക്കം പൊട്ടിച്ച്, പടക്കമൊന്നല്ല ഗുണ്ടു പൊട്ടിച്ച് ആർപ്പ് വിളിച്ച് അങ്ങനെ പോവും. ആ ചടങ്ങിൻ്റെ ആദ്യഘട്ടം നമുക്കൊന്ന് കാണാം.
നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് പൂർത്തിക്കൊണ്ട് ക്ഷേത്രത്തിൽ ഇന്ന് കൊടിമരം നാട്ടുകയാണ്. ദേശത്തെ കാരണവർ ദേവദാസ് മേനോൻ ഇവിടെ വടിയെറിഞ്ഞ് ദിശ നിർണയിച്ച് ആ ദിശയിലേക്ക് നമ്മളെല്ലാവരും ചെന്ന് കൊടിമരം ഉം, കൊത്ത കവുങ്ങ് വെട്ടിക്കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിൽ നാട്ടുകയാണ്. അതിനുശേഷം പൂര വിളംബരം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു പൂരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും കൂടിയുള്ള യാത്ര ആരംഭിക്കുകയാണ്. മുമ്പിൽ ഗുണ്ടു പൊട്ടിക്കാനുള്ളവരാണ് ആ മുമ്പിൽ ഓടിപ്പോകുന്നത് കേട്ടാ. നമുക്ക് യാത്രയുടെ കൂടെ പോവാം. ആറാപ്പിൻ്റെ അകമ്പടിയോടെ ശംഖ് വിളിച്ച് പടക്കം പൊട്ടിച്ച് കവുങ്ങ് മുറിക്കുന്ന ഇടത്തെത്തിയാലേ വിവിധങ്ങളായ കവുങ്ങുകളെ നോക്കി ഏറ്റവും ബലവത്തായത് ഉറപ്പിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടിയുണ്ട്. അതിനുശേഷം അത് കണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ശംഖ് മൂന്ന് വട്ടം അതിനെ ജിനേഷ് പ്രദക്ഷിണം ചെയ്ത് ശംഖ് വിളിച്ച് പ്രദക്ഷിണം ചെയ്ത് അതിനുശേഷമാണ് ദേശത്തെ ആശാരി ഉളി വയ്ക്കുക എന്നുള്ള ചടങ്ങുള്ളത്. നിലത്ത് വീഴാതെ തോളത്തെടുത്ത് കൊണ്ടുവന്ന് ആലും മാവും ചേർത്ത് കെട്ടി അങ്ങനെ ചടങ്ങുകളൊരു ഗംഭീര രസമാണ്. നമുക്ക് ദേശക്കാഴ്ചകളുടെ ഏറ്റവും നല്ല പുണ്യം, ഏറ്റവും ആദ്യത്തെ പൂരം എന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ കഥ.
നീണ്ട പത്ത് വർഷങ്ങളായിട്ട് ഞാനിവിടെ വരുമ്പോഴൊക്കെ ജിനേഷ് തന്നെയാണ് ഇതിൻ്റെ ഉടയോൻ. പക്ഷെ ഇപ്രാവശ്യം ജിനേഷിൻ്റെ ചുണ്ടിനൊരു ചെറിയ മുറിവുള്ളത് കൊണ്ടാണ് ശംഖ് നീട്ടി വിളിക്കാൻ പറ്റാത്തത്. മുമ്പ് പറഞ്ഞല്ലോ.
ഇങ്ങോട്ട് കയറ്റരുത് മുറി, അതിലേക്ക് പോണം. കുറച്ചുകൂടി കയറ്റിക്കോ കയറ്റിക്കോ മോനെ, മുറി അതിലേക്ക് പൊക്കോളൂട്ടാ, ഇങ്ങോട്ട് കയറ്റരുതട്ടാ. എന്നുവെച്ചാൽ ആ കഴുങ്ങിന്റെ തല ഇങ്ങോട്ട് നിൽക്കണത്.
തൊട്ടടുത്ത് നിൽക്കുന്ന പ്ലാവിലേക്ക് ചാരി അവിടെ നിന്ന് വലിച്ചെടുത്ത്, എല്ലാം കൈകൾ കൊണ്ട് തന്നെയാണ് കേട്ടോ വലിച്ചെടുത്ത്, അത് തോളത്തെടുത്ത് പിന്നെ അമ്പലത്തിലേക്ക് ഒരു നടേ നട നമുക്ക് കേൾക്കാം. ഇതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. മാറി മാറി. ഇനി ക്ഷേത്രത്തിലേക്ക്, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടത്തി അവിടെ അളവ് വെച്ച് ആ ചടങ്ങുകളൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഇതൊരു എന്താ പറയുക, ഇതിനു മുമ്പും പലവട്ടം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രാദേശികമായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങിയത് ഇങ്ങനൊരു ചടങ്ങുകളെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാവരും തന്നെ ഏതാണ്ടൊക്കെ പരിചയമുള്ളവരാണ്. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളെ ചടങ്ങുകളുടെ പിന്നാലെ പലവട്ടം പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് തുടങ്ങുന്നു ആ ചടങ്ങ് എന്നുള്ളത് കൃത്യമായി പറയാം.
ഇനിയുള്ള വീഡിയോ ഹരി ചെയ്തതാണ്. ഹരിയുടെ വീഡിയോ എന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ആലും മാവും കൂടി കെട്ടി, ആലിലയും മാവിലയും കൂടി കെട്ടി നിറച്ച് കെട്ടി അത് കൊടിമരം ഉയർത്തുകയാണ്. നാക്കെല്ലാം റെഡിയാക്കി. പക്ഷേ ഇതേമ കൊടിയേറ്റുന്നത് ഏഴ് ദിവസം മുമ്പാണ്. ഇപ്പം ഇത് കയറ്റുന്നു എന്ന് മാത്രം. എന്നിട്ട് അത് കഴിഞ്ഞ് വിളിച്ചു ചൊല്ലുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. പ്രാഥമികമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ആരംഭം കുറിക്കുന്നു എന്ന് പറയുന്ന ചടങ്ങാണ്. നിരവധിയായ ചടങ്ങുകളുടെ, നിലയ്ക്കാത്ത ആറാട്ടുകളുടെ ഒക്കെ ഒരു പൂരക്കാലാണ് യഥാർത്ഥ പൂരം ജനിച്ച കാലം.
കാവക്കാരെ കാവക്കാരെ കാവക്കാരെ. ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം. ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം. ഇന്നേക്ക് ഇരുപത്തെട്ടാം പൊക്കം ആറാട്ടുപുഴ പൂരം.